Hello, എല്ലാവർക്കും നമസ്കാരം. Instead of worrying about what you cannot control, shift your energy to what you can create. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിക്കുക. You are braver than you think. You are more talented than you know. It's me, Lendo. Let's start our trading journey with Trading Milestone. തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്തുകൊണ്ട് ലോസസ്, എന്തുകൊണ്ടാണ് ട്രേഡേഴ്സിന് ലോസ് സംഭവിക്കുന്നത്, പ്രോഫിറ്റിനേക്കാൾ ഉപരിയായിട്ട് ലോസിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്താണ്? നമുക്കറിയാം, നമ്മളിൽ പലരും അല്ലെങ്കിൽ ഒരു അൻപത് ശതമാനത്തിലധികം ആളുകളും ഷെയർ മാർക്കറ്റിന്റെ ബേസിക്സ് പഠിച്ചതിന് ശേഷം ഇതിലോട്ട് ഇറങ്ങുന്ന ആളുകളാണ്. അതായത് യൂട്യൂബിൽ നിന്നോ മറ്റേതെങ്കിലും സ്രോതസ്സുകളിൽ നിന്നോ ഷെയർ മാർക്കറ്റിന്റെ ബേസിക്സ് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഏതെങ്കിലും ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു, ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതല്ലേ സത്യത്തിൽ നമ്മുടെയൊക്കെ ട്രേഡിംഗ് ജേർണി എന്ന് പറയുന്നത്. ഒരു ചെറിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത ശേഷം ട്രേഡിലോട്ട് കടക്കുന്നു, സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നു, ട്രേഡ് എടുക്കുന്നു. പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചിരിക്കുന്ന ഒരു ബേസിക് കോഴ്സിന്റെ അടിസ്ഥാനത്തിൽ ഒന്നോ രണ്ടോ ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ നമുക്ക് കുറച്ചൊക്കെ പ്രോഫിറ്റ് കിട്ടി തുടങ്ങുന്നു. പക്ഷേ പോകെ പോകെ നമുക്ക് ലോസുകൾ സംഭവിച്ചു തുടങ്ങുമ്പോൾ മാർക്കറ്റിനെ നമ്മൾ ഭയക്കാൻ തുടങ്ങുന്നു. അപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്? നമ്മൾ ആദ്യം യൂസ് ചെയ്ത ഇൻഡിക്കേറ്റേഴ്സ് പെട്ടെന്ന് മാറ്റിയിട്ട് വീണ്ടും ഗൂഗിൾ സെർച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ വീണ്ടും പലതരം അറിവുകൾ, പല സ്ഥലങ്ങളിൽ നിന്നുള്ള അറിവുകൾ ഉപയോഗിച്ചിട്ട് പുതിയ പുതിയ ഇൻഡിക്കേറ്റേഴ്സ് ആഡ് ചെയ്യുന്നു. പെട്ടെന്ന് നമ്മൾ പാനിക്കാവുന്നു. എന്തുകൊണ്ട് ലോസ് വന്നു? ഇന്നലെ ട്രേഡ് ചെയ്ത് എനിക്ക് ലോസ് വന്നില്ലല്ലോ, ഇന്ന് എന്തുകൊണ്ട് ലോസ് വന്നു? ആ ഒരു ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് മാറുന്നു. ലോസ് കവർ ചെയ്യാനായിട്ട് വീണ്ടും വീണ്ടും ട്രേഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. പുതിയ പുതിയ ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ട്രേഡ് എടുക്കുന്നു. അക്കൗണ്ടിൽ നിന്നും ലോസ് ആകുന്ന മണി അക്കൗണ്ടിലോട്ട് ആഡ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ട്രേഡിലോട്ട് തന്നെ ഇറങ്ങുന്നു. ഞാനും ആദ്യകാലങ്ങളിലൊക്കെ പല ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പ്രൈസ് ആക്ഷൻ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം എനിക്ക് പ്രൈസ് ആക്ഷൻ വളരെ കോൺഫിഡൻസ് തരുന്ന ഒരു ഇൻഡിക്കേറ്ററാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രൈസ് ആക്ഷൻ നമുക്ക് ലാഗിങ് വരുന്നിട്ടില്ല. എന്താണ് മാർക്കറ്റിൽ നടക്കുന്ന ആ സ്പോട്ടിലാണ് പ്രൈസ് ആക്ഷൻ മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു ബേസിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. പ്രൈസ് ആക്ഷനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രൈസ് ആക്ഷന്റെ വീഡിയോസ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിന് തുല്യമായിട്ട് ഷെയർ മാർക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ട്രേഡിംഗ് സൈക്കോളജി. ട്രേഡിംഗ് സൈക്കോളജി വ്യക്തമായിട്ട് മനസ്സിലാക്കാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു നല്ല ട്രേഡർ ആകാൻ സാധിക്കത്തില്ല.
ചില ആളുകൾക്ക് പെട്ടെന്ന് സൈക്കോളജി സെറ്റാകും, ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട്. ചിലർക്ക് എത്ര നല്ല ട്രേഡർ ആണെങ്കിലും അതിൻ്റെ സൈക്കോളജി മനസ്സിലാക്കി എടുക്കാനായിട്ട് മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ തന്നെ വേണ്ടിവരും. എന്നാൽ എപ്പോൾ മുതൽ അവൻ ട്രേഡിംഗ് സൈക്കോളജി മനസ്സിലാക്കി തൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് ആ ഒരു രീതിയിലോട്ട് ട്രേഡിംഗ് ക്രമപ്പെടുത്താൻ സാധിക്കുന്നുമോ അന്ന് മുതൽ അവനൊരു സക്സസ്ഫുൾ ട്രേഡറായിട്ട് മാറുകയാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, മറ്റുള്ളവരുടെ പി ആൻഡ് എൽ കണ്ടിട്ട് ആ ഒരു ബേസിൽ ട്രേഡിലോട്ട് ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. അതായത് പലതരം പരസ്യങ്ങൾ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയ്ക്ക് പി ആൻഡ് എൽ ഉണ്ട്, എൻ്റെ പി ആൻഡ് എൽ ഞാൻ കാണിക്കുന്നു, നിങ്ങൾ എൻ്റെ ഞാൻ പറയുന്നതനുസരിച്ച് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഈ ഈ രീതിയിലുള്ള പി ആൻഡ് എൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ഹ്യൂജ് എമൗണ്ടിലുള്ള പി ആൻഡ് എൽ ബേസിൽ ട്രേഡിലോട്ട് ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. അത് തികച്ചും ഒരു മണ്ടത്തരമാണ്. അവർ അവരുടേതായ രീതിയിൽ സ്വന്തമായി നിർമ്മിച്ച ഒരു സ്ട്രാറ്റജി ബേസിൽ ട്രേഡ് ചെയ്ത് അവർ നിർമ്മിക്കുന്ന ആ ഒരു പി ആൻഡ് എല്ലിൻ്റെ ബേസിൽ ഒരിക്കലും നമ്മൾ ട്രേഡിലേക്ക് ഇറങ്ങാൻ പാടില്ല. അത് തന്നെയുമല്ല, ഒരാൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയിൽ ഒരിക്കലും മറ്റൊരാൾക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കേണ്ട ഒരു സ്ട്രാറ്റജി നമ്മൾ സ്വയം തിരഞ്ഞെടുത്ത് കണ്ടെത്തി എടുക്കേണ്ടതാണ്. ഷെയർ മാർക്കറ്റിൽ അഡ്വാൻസ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് കൂടുതലും പ്രൈസ് ആക്ഷൻ വീഡിയോസും ട്രേഡിംഗ് സൈക്കോളജിയുമാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസമുണ്ട്. ദിവസം എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റാണ്. അതായത് ട്രേഡിലോട്ട് നന്നായിട്ട് ട്രേഡിൽ സജീവമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്നോ രണ്ടോ ലോട്ട് എടുക്കുന്നു, ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്ത ശേഷം ആ ടാർഗറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ക്വിറ്റ് ചെയ്ത് ഇറങ്ങിപ്പോകുന്ന ഒരു രീതി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതായത് നമുക്കറിയാം, വ്യക്തമായിട്ട് പഠിച്ച ഒരാളാണെങ്കിൽ നമുക്കറിയാം ഇത്രയാണ് ടാർഗറ്റ്, നമുക്ക് ആ ടാർഗറ്റിൽ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ക്വിറ്റ് ആകാനായിട്ടാണല്ലോ നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത്. എന്നാൽ വ്യക്തമായ ധാരണയില്ലാതെ, അതായത് കുറച്ച് അറിവുകൾ ഉണ്ട് നമുക്ക്, അതായത് നമുക്കറിയാം ഏകദേശം ടാർഗറ്റിലെത്തും എന്ന് നമ്മ നമ്മുടെ നമുക്കറിയാം. പക്ഷേ നമ്മുടെ മൈൻഡിനെ എന്തോ ഇങ്ങനെ പുറകോട്ട് വലിക്കുകയാണ്. കാരണം എത്തിയില്ലെങ്കിലോ, എനിക്ക് നഷ്ടം വന്നാലോ, ടാർഗറ്റ് എത്താതെ മാർക്കറ്റ് താഴോട്ട് പോയെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു കൺഫ്യൂഷനാണ് അവിടെ സത്യത്തിൽ സംഭവിക്കുന്നത്. ഈ കൺഫ്യൂഷനെ എങ്ങനെ മറികടക്കാം? അതിനെ മറികടക്കണമെങ്കിൽ വ്യക്തമായി ചിട്ടപ്പെടുത്തിയൊരു പ്ലാന് ഞാനൊരു കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Rule based trading. Rule based ട്രേഡറെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ചിട്ടപ്പെടുത്തിയെടുത്ത റൂളാണ്. ആ റൂളിന്റെ ബേസിലാണ് തങ്ങൾ ട്രേഡ് എടുക്കുന്നത്. അപ്പൊ പിന്നെ വറി ചെയ്യേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും നമുക്കത് കിട്ടും. ഇനി നമുക്കറിയാം എല്ലാ ട്രേഡിനും എയ്റ്റി പെർസെൻറ്റ് ചാൻസ് അല്ലേ ഉള്ളൂ. അപ്പം ട്രേഡ് നമുക്ക് ഓപ്പോസിറ്റ് ദിശയിലേക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് സ്റ്റോപ്പ് ലോസിന്റെ പ്രസക്തി. സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഒരു ട്രേഡ് എടുക്കുന്ന ഒരു വ്യക്തിക്ക് അത് വറി ചെയ്യേണ്ട കാര്യം വരുന്നില്ല.
മാർക്കറ്റിനോടുള്ള ഒരു ഭയം എന്ന് ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് മാർക്കറ്റിനോടൊരു ഭയം വരുന്നത്? ഒരു എക്സാമ്പിൾ പറയാം. അതായത് ഒരു ഫിഫ്റ്റി തൗസൻഡ് ടാർഗറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. ഫിഫ്റ്റി തൗസൻഡ് ടാർഗറ്റ് സെറ്റ് ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അവൻ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് എത്തുന്നു, ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ എത്തിയ ആ മാർക്കറ്റ് അവിടെ നിന്നൊരു പുൾ ബാക്ക് എടുക്കുന്നു എന്ന് വിചാരിക്കുക. ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ആ ഫിഫ്റ്റി പെർസെൻറ്റിൻ്റെ തൊട്ടടുത്ത് വന്നിരിക്കുന്ന ആ ടാർഗറ്റാണ് പുൾ ബാക്ക് എടുത്ത് താഴോട്ട് വന്നിട്ട് ഒരു ടെൻ തൗസൻഡോ അല്ലെങ്കിൽ ഈവൻ ലോസസ് വരെ സംഭവിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നെന്ന് വിചാരിക്കുക. അങ്ങനെ സംഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് അവൻ്റെ ഉപബോധ മനസ്സിൽ ഉറച്ചുപോയ ഒരു തലമാണിത്. അത് എന്താന്ന് വെച്ചാൽ ടാർഗറ്റ് എത്തുന്നതിന് മുമ്പേ മാർക്കറ്റ് പുൾ ബാക്ക് എടുക്കുമോ, ഈ ഒരു ഭയം നമ്മുടെ ഉപബോധ മനസ്സിൽ ജനിക്കുന്നു. പിന്നീട് അവൻ ട്രേഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു അയ്യായിരം വരുമ്പോഴേ ക്ലോസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരികയാണ്. കാരണം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് പ്രോഫിറ്റ്. നമ്മൾ അതായത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടാർഗറ്റിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഫൈവ് തൗസൻഡ് തുടങ്ങുമ്പോൾ തൊട്ട് ആ ഒരു ഭയം ഉള്ളിൽ ജനിക്കാൻ തുടങ്ങും. ഇത് ഇരുപത്തഞ്ച് എത്തുമോ, ഇത് ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ എത്തുമോ, അതിനുമുമ്പ് മാർക്കറ്റ് ഡൗൺ സൈഡിലോട്ട് പോരുമോ, ഇങ്ങനെ ആ പൂർവ്വകാലത്തിൻ്റെ ഓർമ്മയിൽ, നേരത്തെ ചെയ്ത ആ ഒരു ട്രേഡിൻ്റെ ഓർമ്മയിൽ ആ ഒരു മനസ്സിന് കൺട്രോൾ കിട്ടാൻ പറ്റാത്തൊരവസ്ഥ, അബോ അബോധ മനസ്സിൻ്റെ ഒരു ഒരു തലമാണത്. നമുക്കത് മുൻപോട്ടുള്ള സൈക്കോളജി ക്ലാസ്സുകളിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ആ ഒരു മാർക്കറ്റിനോടുള്ള ഫിയർ മൂലം പെട്ടെന്ന് ക്വിറ്റ് ചെയ്തിട്ട് ഇറങ്ങിപ്പോകാനായിട്ട് വരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്സ് ഓരോ ദിവസവും ഡിഫറൻ്റ് ആണ്. ട്രേഡിൽ നിന്ന് കിട്ടുന്ന experiences, each and every experiences are different, different for everybody. ഇപ്പം എനിക്ക് കിട്ടുന്ന ഒരു ട്രേഡിംഗ് എക്സ്പീരിയൻസ് അല്ല മറ്റൊരാൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ട്രേഡിലേക്ക് പഠിക്കാൻ നമ്മൾ ഇറങ്ങിയാലും ഒരാൾ പറയുന്നതല്ല മറ്റൊരാൾ റിപ്പീറ്റ് ചെയ്യുന്നത്. എന്താന്ന് വെച്ചാൽ ഓരോരുത്തർക്കും കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് പഠിക്കാനുള്ള ഒരു മേഖലയാണ്. കറക്റ്റായ അറിവില്ലാതെ ഇതിലോട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തികൾക്കാണ് തീർച്ചയായിട്ടും ട്രേഡിൽ നിന്ന് ലോസ് സംഭവിക്കുന്നത്. നമ്മൾ പറയുമല്ലോ, നൂറ് പേര് ട്രേഡിങ്ങിലോട്ട് ഇറങ്ങുന്നു, അതിൽ തൊണ്ണൂറ് പേര് പരാജയപ്പെടുന്നു, പത്ത് പേര് വിജയിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇത് തന്നെ വ്യക്തമായ കൃത്യമായ ഒരു പ്ലാൻ ഇല്ലാതെ മറ്റൊരാളുടെ വാക്ക് കേട്ട്, അല്ലെങ്കിൽ മറ്റൊരാളുടെ പിയാൻഡിൽ കണ്ടിട്ട്, വേറൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരു പണിയില്ലാതിരിക്കുമ്പോൾ ഉള്ള ടൈം പാസ്, ഇങ്ങനെ പല പല കാരണങ്ങളാൽ ട്രേഡിലോട്ട് ഇറങ്ങുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭീമമായ ലോസ് അർഹരാണ്, ഭീമമായ ലോസ് സംഭവിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. എന്താണെന്ന് വെച്ചാൽ അതല്ലാതെ ട്രേഡിനോടുള്ളൊരു പാഷൻ, ട്രേഡിംഗ് എന്നുള്ള ഒരു പ്രൊഫഷനെ ഇഷ്ടപ്പെട്ട് ഇതിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് കൂടുതലായിട്ടും ഇതിനെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു ടെൻഡൻസി വരുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി പല മേഖലകളിൽ നിന്നും അറിവിനെ ആർജിക്കാൻ തുടങ്ങും. അങ്ങനെ പല രീതികളിലുള്ള അറിവ് ആർജിച്ച് സ്വന്തം ഒരു സ്റ്റൈൽ ഡെവലപ്പ് ചെയ്തെടുത്ത് അങ്ങനെയുള്ളവർ ട്രേഡിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആകുന്നു. ട്രേഡിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള പലരുടെയും സ്റ്റോറീസ് നമ്മൾ കേൾക്കുന്നതല്ലേ? എന്തുകൊണ്ടാണ്? അവർ സ്വന്തമായിട്ടൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തെടുത്തു, ആ ഒരു സ്ട്രാറ്റജി ബേസിൽ അവർ ട്രേഡ് ചെയ്തു.
എന്തുകൊണ്ടാണ് അവർക്കൊക്കെ ട്രേഡിങ്ങിൽ വിജയം വരിക്കാൻ സാധിച്ചത്? ഞാനൊരു സക്സസ്ഫുൾ ട്രേഡർ ആണെന്ന് എന്തുകൊണ്ട് അവർക്ക് പറയാനായിട്ട് സാധിക്കുന്നു? ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ്, കൃത്യമായ ചിട്ടയോടെയുള്ള പരിശീലനത്തിൻ്റെയും പഠനത്തിൻ്റെയും ബേസിലാണ് അവർക്ക് ഇന്നൊരു സക്സസ്ഫുൾ ട്രേഡർ ആണെന്നുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ലോസുകൾ സംഭവിച്ചൊരു വ്യക്തിയായിരുന്നു ഞാൻ. ട്രേഡിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാതിരുന്ന നാളുകളിൽ ഒരുപാട് Huge losses താങ്ങിയ ഒരാളാണ് ഞാൻ. പലപ്പോഴും ഈ ഒരു പ്രൊഫഷൻ ഉപേക്ഷിക്കാനായിട്ട് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും പല പ്രഷർ വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് അത് ഉപേക്ഷിച്ചുകൂടെ, വെറുതെ നഷ്ടങ്ങൾ മാത്രം വരുത്തി വെക്കാനാണോ? പക്ഷേ അപ്പോഴും നമുക്ക് ചിന്തിക്കാവുന്ന മറ്റൊരു കാര്യമുണ്ട്, എല്ലാവരും ഫെയിൽ അല്ല. ഈ ഒരു ഫീൽഡിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള പല വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ മുമ്പിൽ തെളിയിച്ചു തന്ന പലരുമുണ്ട്. അവർക്കാവുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ? അവർ ചെയ്തതുപോലെ സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്യുവാനും നിരന്തരമായിട്ട് പരിശീലനം നടത്തുവാനും എന്തുകൊണ്ട് നമുക്ക് കഴിയില്ല? ഡൗൺ ആകും, ഓട്ടോമാറ്റിക്കലി Huge losses നമ്മളെ വളരെയധികം തളർത്തും. എൻ്റെ എൻ്റെ അനുഭവം തന്നെ പറയുകയാണെങ്കിൽ Huge losses വന്നപ്പോൾ വളരെയധികം ഡൗൺ ആയിട്ട് ഈ ഒരു പ്രൊഫഷൻ ഉപേക്ഷിച്ച് പോകാമെന്നുള്ളൊരു സ്റ്റേജിലും വന്നിട്ടുണ്ട് ഞാൻ. സൈക്കോളജിയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാതിരുന്ന നാളുകളിൽ. പിന്നീട് ട്രേഡിംഗ് സൈക്കോളജി എന്താണെന്നും അത് നമ്മുടെ മനസ്സിൽ എങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ ഈ ട്രേഡിംഗ് സൈക്കോളജി അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നും മനസ്സിലാക്കി വന്നപ്പോൾ trading is very easy for me now. ചിട്ടയായ ധാരണയിലൂടെ ഇറങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷം കൊണ്ട് സംഭവിക്കുന്ന ഒരു ലോസ് ചിലപ്പോൾ ഒരു സിക്സ് മന്ത്സ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് പിന്നിൽ ഹാർഡ് വർക്കിംഗ് ഹാർഡ് വർക്കിംഗ് ഇല്ലാതെ ഒരു പ്രൊഫഷനിലും നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. നമുക്കറിയാം എത്ര വർഷം കൊണ്ടാണ് എഞ്ചിനീയറിങ് എഞ്ചിനീയറിംഗ് പഠിക്കണം, എത്ര വർഷങ്ങൾ പഠിക്കണം, എത്ര ചിട്ടയായ പരിശീലനം നടത്തണം. ഒരു സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്ര വർഷങ്ങൾ കൊണ്ടാണ് അവർ ആ പൊസിഷനിൽ എത്തുന്നത്, അതിന് പിന്നിൽ എത്രയേറെ ഹാർഡ് വർക്ക് ചെയ്യണം. Trading is also like that. Trading ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റേതൊരു പ്രൊഫഷനെ പോലെയും ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി ഇതിനും ആവശ്യമായിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു ഈസി അല്ല. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ഈസി പ്രൊഫഷൻ അല്ല, ഒരു ഹാർഡ് പ്രൊഫഷനെ പോലെ തന്നെയാണ് ട്രേഡിംഗ്. പക്ഷേ ഈ ഹാർഡ് വർക്കിങ്ങിലൂടെ നമ്മളിത് സ്വന്തമാക്കി കഴിഞ്ഞാൽ, ഈ ഒരു ടാലൻറ്റ് നമ്മൾ സ്വന്തമാക്കി കഴിഞ്ഞാൽ ട്രേഡിംഗ് is very easy. ഇത് ഞാൻ ക്ലാസ് ആയിട്ടല്ല ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, കുറച്ച് കമൻസ് കണ്ടതിൻ്റെ ബേസിലാണ് ഞാൻ ഇന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം നമ്മൾ ഒരിക്കലും മറ്റൊരാളുടെ പി ആൻഡിൽ കണ്ട് ട്രേഡ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർ ചിലപ്പോൾ നമുക്ക് തരുന്ന പി ആൻഡിൽ മാസത്തിൽ അവർക്ക് കിട്ടിയ ആ ഒരു പ്രോഫിറ്റിൻ്റെ പി ആൻഡിൽ മാത്രമായിരിക്കും. അത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും ട്രേഡിന് ഇറങ്ങാൻ പാടില്ല. കാരണം എല്ലാ ദിവസവും ഒരുപോലെയല്ല, എല്ലാ ദിവസവും ഒരുപോലെ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ട്രേഡേഴ്സും നമ്മുടെ ലോകത്തിൽ ഇന്നില്ല.
കാരണം ഒരു ദിവസം പ്രോഫിറ്റ് ആയിരിക്കും, പിറ്റേ ദിവസം പ്രോഫിറ്റ് ആയിരിക്കും, പിറ്റേ ദിവസം ലോസ് ആകാൻ സാധ്യതയുണ്ട്, പ്രോഫിറ്റ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതൊരു പോസിബിലിറ്റീസ് ആണ്. ട്രേഡിങ്ങിൽ മെയിനായിട്ട് പോസിബിലിറ്റീസ് ആണ്. അപ്പം അതിനകത്ത് കൂടുതൽ ചാൻസ് ഉള്ള പോസിബിലിറ്റി കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ട്രേഡ് ചെയ്ത് ഒരുപാട് പൈസ പോയ ഒരാളാണോ നിങ്ങൾ? നിങ്ങൾക്ക് അഡ്വാൻസ് മെത്തേഡുകൾ അറിയില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. കുറച്ച് ബേസിക് കാര്യങ്ങളുടെ ബേസിലാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് കിട്ടുന്ന അറിവായാലും അതിനെ സ്വീകരിക്കുക. എങ്ങനെ കിട്ടുന്ന, നമുക്ക് ട്രേഡിങ്ങിൽ ഗൂഗിൾ വഴി കിട്ടാം, യൂട്യൂബ് വഴി കിട്ടാം, ഓരോ ക്ലാസ്സസ് ഉണ്ട്. എല്ലാ അറിവുകളും നമ്മൾ സ്വാംശീകരിക്കുക. എന്നിട്ട് നമ്മുടെ സ്വന്തമായ ഒരു ശൈലി ട്രേഡിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലോസ് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. മൈൻഡ് ഡൗൺ ആകാനുള്ള സാധ്യതയും കുറവാണ്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.